ഹായ്. സോ ഇന്ന് നവംബർ 26 നാഷണൽ മിൽക്ക് ഡേ ആണ്. നാഷണൽ മിൽക്ക് ഡേയുമായി ബന്ധപ്പെട്ട് ബ്രഹ്മ എല്ലാവർക്കും പാല് കൊടുക്കാൻ പോവാണ്. സോ പാല് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചില രസകരമായിട്ടുള്ള ചോദ്യങ്ങൾ അവരോട് ചോദിക്കും. ആരൊക്കെ ഉത്തരം പറയും, ആരൊക്കെ പറയില്ല എന്നുള്ളത് നമുക്ക് നോക്കാം. വാ സാർ, ഗുഡ് ഈവനിങ്. ഈ നമ്മുടെ അറിയാലോ ബ്രഹ്മയുടെ CEO സ്വന്തം രഞ്ജിത്ത് സാറാണ്. സാർ, ഇന്ന് നാഷണൽ മിൽക്ക് ഡേ ആണ്. മിൽക്ക് ഡേ, പാല്, ശുദ്ധമായ പാല്. അപ്പൊ മിൽക്ക് ഡേയുമായി ബന്ധപ്പെട്ട് നമ്മൾ ബ്രഹ്മയിൽ എല്ലാവർക്കും പാല് കൊടുക്കാൻ പോവാണ്.
എല്ലാവരും കുടിച്ചായിരുന്നോ? ആണല്ലേ?
പാല് കുടിച്ചാൽ മാത്രം പോരാ, ഒരു 2-3 ചോദ്യങ്ങൾക്ക് ഉത്തരം കൂടെ പറയണം.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
നമ്മുടെ ഒരു TV കൊമേഴ്ഷ്യലിലെ ഒരു പാട്ട്, ആ പാട്ട് ഞാൻ പറയും. അത് ഏത് പരസ്യത്തിന്റെ, ഏത് ബ്രാൻഡിന്റെ പരസ്യമാണെന്ന് പറയണം.
കുടിക്ക മാட்டേനെ നീ എന്നാ பண்ணுவ?
ഇത് ഏത് ബ്രാൻഡിന്റെ ഇതിനകത്ത് വരുന്ന പാട്ടാണെന്നുള്ള സാറ് പറയും.
പാലിന്റെ ആണോ?
പാലിന്റെ അല്ല, ഒരു ബിസ്ക്കറ്റിന്റെ ബ്രാൻഡാ.
അറിയില്ല. ഏതോ ഒരു മിൽക്കിന്റെ. കുടിക്ക മാട്ടേന.
ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്?
അല്ല. ആ ഓക്കെ, മിൽക്കി മിൽക്ക് ബിക്കീസ് അങ്ങനെ എന്തെങ്കിലും.
തന്നെ അടിപൊളി. യെസ്. ഭൂമി കുലുങ്ങുമ്പോ പാല് കുടിച്ച എന്ത് പറയും?
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
മിൽക്ക് വേ.
ഏതാണ്ട് അതുപോലെ അടുത്തെത്തിയിട്ടുണ്ടോ? ഒന്നുകൂടെ.
Milk shake.
പൊളി പൊളി. കുടിക്ക് കുടിക്ക്, പാല് കുടിക്ക്. ക്യാഷ് അയക്കാൻ പറ്റുന്ന പാൽ.
ക്യാഷ് അയക്കാൻ പറ്റുന്ന പാലോ? ആ, എനിക്കറിയാം. പേപ്പാൽ. പേപ്പാൽ അങ്ങനെ എന്തോ.
നീ കൊള്ളാലോടി പെണ്ണെ.
5 മിൽക്ക് ബ്രാൻഡുകളുടെ പേര് പറയാം.
മിൽമ,
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
Nestle, Milma, PDDP, then Nandini, Good Life. Good Life.
കൈയടി കൈയടി. പാല് തരുന്ന 5 മൃഗങ്ങളുടെ പേര്.
പാല് തരുന്ന 5 മൃഗങ്ങൾ: പശു, എരുമ, ആട്, ഒട്ടകം. ഒരെണ്ണം കൂടെ വേണമല്ലേ?
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
കാളല്ല, പോത്ത്. പോത്ത്.
അറിയാം, പക്ഷെ വരുന്നില്ല.
വരും വരും, ആലോചിച്ച വരും. മിൽക്ക് ബ്രാൻഡാണോ?
അതെ അതെ.
ആ, മിൽക്ക് ബ്രാൻഡാന്ന് ഉറപ്പാ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ആ, കോംപ്ലാൻ. വളരെ ശരിയായ തെറ്റുത്തരം. പാൽ ബ്രാൻഡാണോ? അല്ല, പാൽ ബ്രാൻഡ് അല്ല. ടൈഗർ ബിസ്ക്കറ്റ് ഒരു ബിസ്ക്കറ്റ് സാധന. സാരല്ല, അടുത്ത ആളോട് ചോദിക്കാം.
RDXൽ അവളുടെ മറ്റേ റീല് മാത്രമേ കണ്ടിട്ടുള്ളൂ, പരസ്യം ഇവിടെ ഓർമ്മയില്ല.
ഞാനൊന്നും മിണ്ടുന്നില്ല, ഞാനൊരു വികാര ജീവിയാണ്.
എന്തായാലും ഈ പാട്ട് കേട്ടിട്ടുണ്ടോ?
കമലഹാസന്റെ ഒരു പാട്ടാണ്.
ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള മിൽക്ക് ഏതാണ്? അതായത് ലോകത്ത് തന്നെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള മിൽക്ക് ഏതാണ്?
നമ്മൾ ഡോങ്കി എന്ന് വിളിച്ച് കളിയാക്കുന്ന കഴുതയുടെ പാലാണ് ഏറ്റവും വില.
യെസ്, അടിപൊളി. ഓൾമോസ്റ്റ് എല്ലാ പാലുകളും കോമൺ നമ്മൾ കണ്ടിട്ടുള്ള വൈറ്റ് കളറിലാണ്. ഇതുപോലെ തന്നെ പിങ്ക് കളറിൽ പാലുള്ള ഒരു മൃഗമുണ്ട്. ഏതാണെന്ന് അറിയോ? ഏതാണ് ആ മൃഗം?
പിങ്ക് കളറിൽ പാലുണ്ട് അല്ലേ? അത് പുതിയ അറിവാണ്.
പിങ്ക് കളറിൽ ഒരു പാലുണ്ട്. പലർക്കും ചിലപ്പോൾ പുതിയ അറിവായിരിക്കും. വേണമെങ്കിൽ ഒരു ക്ലൂ തരാം. ഒരു വൈൽഡ് അനിമലാണ്, സൂലൊക്കെ കാണാൻ പറ്റും. അത്യാവശ്യം ഒരു ജൈന്റ് ഒരു ഫിഗറുള്ള ഒരു അനിമലാണ്. ഒന്ന് ആലോചിച്ചു, ഗസ് ചെയ്തോ?
ഒന്ന് ഗസ് ചെയ്യാം. ഒട്ടകാണോ?
ഒട്ടകല്ല, വേണമെങ്കിൽ ഒരെണ്ണോടെ ഗസ് ചെയ്തോ.
ഹിപ്പോപ്പൊട്ടാമസ് ആണോ?
Hippopotamus is the right answer. So thank you. ഇന്ന് നവംബർ 26 നാഷണൽ മിൽക്ക് ഡേ നമ്മൾ ഗംഭീരമായിട്ട് ആഘോഷിച്ചു. ബ്രഹ്മയിലുള്ള എല്ലാവർക്കും നമ്മൾ പാല് കൊടുത്ത് തന്നെ അത് ആഘോഷിച്ചു. ഇതുപോലുള്ള വലിയ വലിയ ആഘോഷങ്ങൾ ഇനിയും ബ്രഹ്മയിലുണ്ടാവും. തീർച്ചയായിട്ടും ഞങ്ങളത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ടാവും. Thank you, thank you so much. Bye.